ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയും മത്തങ്ങയും എടുക്കണം, ഓരോ കപ്പ്. അത് അടുപ്പത്ത് മഞ്ഞൾപ്പൊടിയിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുന്നു. നല്ലോണം തിളച്ച് വെന്തോന്ന് നോക്കണം. എന്നിട്ട് ഒരുവിധം തള വന്നു കഴിഞ്ഞാൽ അതിലൊരു സ്പൂണ് മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നു. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വിടാം. അത് കഴിഞ്ഞ് കുറച്ച് നാളികേരം ജീരകവും കൂടി അതിൽ അരച്ച് കൂട്ടാനുണ്ട്. ഒരു അര ഒരു കപ്പോളം കഷ്ടി നാളികേരം ചിരകിയതും അതിലൊരു അര സ്പൂണ് ജീരകവും ആഡ് ചെയ്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട്, ഇതിൽ നമ്മൾ വെള്ളത്തിന് പകരം അരയ്ക്കാനെടുക്കുന്നത് കലക്കിയ മോരാണ്. ഞാനിവിടെ പാല് പശുവും പാൽ തന്നെ വാങ്ങി തൈര് കലക്കി മോരുണ്ടാക്കാറുണ്ട്. ആ കലക്കിയ മോര് കൂട്ടിയിട്ടാണ് ഞാൻ മോര് കറി ഉണ്ടാക്കാറ്. അപ്പോൾ കലക്കിയ മോരെടുത്ത് നാളികേരത്തിൻ്റെ കൂടെ നമ്മൾ അരയ്ക്കാം. ഇനി എരിവ് ആവശ്യമുള്ളവർക്ക് പച്ചമുളകും വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ എരിവ് അത്ര അധികം ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് ആഡ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് വെള്ളം വറ്റിയോ നോക്കാൻ വേണ്ടി കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഒരുവിധം വെവാവണേ ഉള്ളൂ, വെന്തിട്ടില്ല. നന്നായിട്ട് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരുവിധം വെവായിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുള്ളൂ, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ സോഫ്റ്റ് ആവില്ല. ഞാൻ നാളികേരം ജീരകവും പച്ച മോര് കൂട്ടി അരച്ച് വെച്ചിട്ടുണ്ട്. ഈ മോര് കൂട്ടി അരയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ഒരു മണവും ടേസ്റ്റൊക്കെ വരും. ഇവിടെ കഷ്ണം പകുതി വെന്തു, ഒരുവിധം അങ്ങനെ വെവായി, ഇത് അങ്ങനെ സോഫ്റ്റായി വരുന്നുണ്ട്. എന്നാലും ഒന്നും കൂടി വെന്തോട്ടെ. വെന്ത് കഴിഞ്ഞ് ഞാനിപ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുത്തു. കലക്കിയ മോര് തന്നെയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്, തൈരല്ല. ആ കലക്കിയ മോര് ഒഴിച്ച് കൊടുക്കുമ്പോൾ മോരൊഴിച്ച് കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ബാക്കിയുള്ള കലക്കിയ മോരും ഈ അരച്ച് കൂട്ടിയ നാളികേരവും കൂടിയിട്ടാണ് നമ്മൾ പിന്നെ ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അരവ് കൂട്ടി കൊടുക്കാം. അതിന് കല്ലുപ്പാണ് കേട്ടോ സാധാരണ ഉപയോഗിക്കാറ്. ഞാൻ കൂട്ടാനൊക്കെ വെക്കുമ്പോൾ കറികൾക്കെല്ലാം ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുക. മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ പൊടിയുപ്പ് എടുക്കാറുണ്ട്. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്, എന്നാലേ എനിക്ക് അളവ് ശരിയാവുള്ളൂ. ഇപ്പോൾ അരവൊക്കെ നമ്മളിതിൽ കൂട്ടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു ലേശം ജാറിന്ന് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തിരി വെള്ളം ഒഴിക്കുള്ളൂ, പിന്നെ കഷ്ണം വെവ്വാനും. ബാക്കിയെല്ലാം ഞാൻ മോരാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് ഞാൻ വെള്ളം ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു പത്താൾക്കുള്ള കറി ഉണ്ടാവും ഇതിൽ. ഒരു ലിറ്ററോളം മോരുണ്ട്. അത് അരയ്ക്കാനെടുത്തതും കഷ്ണത്തിലൊഴിച്ചതിൻ്റെ ബാക്കി ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വല്ലാണ്ട് തിളച്ച് കുറുകേണ്ട ആവശ്യമില്ല. ഒന്നിങ്ങനെ തള ഒന്ന് പതഞ്ഞ് വരും, പൊന്തി വരും അത്. അപ്പോൾ നമുക്ക് തീ തീയൊക്കെ കെടുത്താം. അപ്പോൾ ആ പൊന്തി വരുന്ന സമയമാകുമ്പോഴേക്കും കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത്, അതിൻ്റെ ഒരു മണം ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഉലുവ വറുത്ത് പൊടിച്ചത് മോരൊഴിച്ച് കൂട്ടാനിലിടുമ്പോൾ. പിന്നെ നല്ല കരിവേപ്പിൻ്റെ ഇല, ഇവിടുത്തെ തൊടിയിൽ നിന്ന് തന്നെ പൊട്ടിച്ച കരിവേപ്പിൻ്റെ ഇലയാണ്, അതും നമുക്കതിൽ താഴ്ത്തി കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തള വരുമ്പോൾ നമുക്ക് പിന്നെ കത്തിക്കണ്ട, കുറുകാൻ പാടില്ല. ഇതാ ഒരുവിധം തള വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് കടുക് വറക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. ആദ്യം നമ്മൾ കറിവേപ്പില ഇടുന്നു, പിന്നെ ഒരു സ്പൂണ് കടുക്, പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക്. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ടിട്ട് അപ്പം തന്നെ കെടുത്തണം. എന്നാൽ എന്താ വെച്ചാൽ വറ്റൽമുളക് കരിയില്ല. കടുക് പൊട്ടിയ ഉടനെ വറ്റൽമുളക് ഇടുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഈ കറി എല്ലാവർക്കും. പിന്നെ എന്താ വെച്ചാൽ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും മോരുകറി വളരെ നല്ലതാണ് ശരീരത്തിന്, ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്നതുമാണ്. അങ്ങനെ മോരുകറി റെഡി. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.